ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള അമ്മ ആരായിരിക്കും? മദേഴ്സ് ഡേയിൽ നമുക്ക് ആലോചിക്കാൻ പറ്റിയ നല്ലൊരു ചിന്തയാണ്. മദേഴ്സ് ഡേ ആയ ഇന്ന് ലോകത്തിലെ സന്തോഷമുള്ള കുറച്ച് അമ്മമാരുടെ അടുത്തേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് ഒത്തിരി ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. വേറെ എവിടെയല്ല നമ്മൾ ഇന്നായിരിക്കുന്നത്, പത്തനാപുരം ഗാന്ധി ഭവനിലാണ്. ഗാന്ധിഭവൻ്റെ ഏറ്റവും പുതിയ ഇനീഷ്യേറ്റീവിലാണ് നമ്മൾ നിൽക്കുന്നത്. ലുലു ഗ്രൂപ്പിൻ്റെ സഹായത്തോടു കൂടെ അമ്മമാർക്ക് വേണ്ടി നല്ല കൊട്ടാര സമുച്ചയമായിട്ടുള്ള ഒരു ഒരു ഭവനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ കൊതിച്ചിരുന്ന പ്രഭാവതി അമ്മയാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പലരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി അമ്മ ഇവിടുത്തെ ഒരു എല്ലാവരുടെയും അമ്മയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ,
അമ്മ എത്ര നാളായി ഗാന്ധി ഭവനിലെത്തിയിട്ട്?
ഞാൻ ഗാന്ധിഭവനിൽ വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തോളം കാലം ഞാൻ വെളിയിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്ഥലത്തായിട്ട് അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ ശുശ്രൂഷിച്ച് കഴിഞ്ഞതുകൊണ്ടാണ് ഇന്നും ഇതിനകത്ത് എനിക്ക് ഫ്രീ ആയിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും,
കാരണം അത് ശമ്പളത്തിന് വേണ്ടി ചെയ്തു, ഇത് ഇപ്പം നമ്മളൊരു സേവനമായിട്ട് ചെയ്യുന്നു.
ചെയ്തു, സേവനമായിട്ട് ചെയ്യുന്നു. അപ്പൊ
എനിക്കെപ്പോഴും സന്തോഷം വേണം, നെഞ്ചിനകത്ത് ഭാരം കയറ്റി വയ്ക്കാൻ എനിക്കിഷ്ടമല്ല.
വേണം, ഇഷ്ടമല്ല. യാത്രയുടെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ട് പ്ലെയിനിൽ കയറുകയാണ്.
അതെ, ഉം ഉം
പിന്നെ ദുബായ് എന്ന് പറയുമ്പോൾ പണ്ടേ അറിയാമല്ലോ, ഒരു സ്വപ്ന രാജ്യമാണ്.
ആണ്
പക്ഷെ ആ സ്വ സ്വപ്ന രാജ്യം നിർമ്മിച്ചത് മലയാളികളാണെന്നുള്ളൊരു പ്രത്യേകത എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്.
മലയാളം.
ഇവിടെ ക്ഷണിക്കാൻ വന്ന ആളുകളോട് ഞാൻ എന്നോട് ചോദിച്ചു, ദുബായ് പോകാൻ കൊതിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ മലയാളി മക്കളുടെ അധ്വാനം അവിടെ കിടപ്പുണ്ട്, അതെനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു.
ബുർജ് ഖലീഫ. അവിടെ പോയി നൂറ്റി ഇരുപത്തിനാല് നില കെട്ട് കയറി ഞങ്ങൾ കണ്ടു.
കണ്ടു,
ഞങ്ങൾ പത്തമ്മമാരും പോയി. കുറേ നേരം ഇരുന്നെല്ലാം കണ്ടു, താഴേക്കൊക്കെ നോക്കി പല പല കെട്ടിടങ്ങളും അവിടെ നിന്നുകൊണ്ട് മൊത്തം കണ്ടു.
ഇരുന്നു കണ്ടു കണ്ടു.
എല്ലാം കാണാനും അനുഭവമായിരുന്നു.
വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരുന്നു അനുഭവമായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലായല്ലോ എന്താ പ്രഭാവതി അമ്മ എന്ന് പറയുന്ന അമ്മയെ വ്യത്യസ്തമാക്കുന്നതെന്ന് ചോദിച്ചാൽ, ദുബായ് എന്ന് പറയുന്ന വൻ നഗരം സ്വപ്നഭൂമി കാണാനുള്ള താല്പര്യത്തെക്കാളുപരി മലയാളിയുടെ കയ്യൊപ്പുള്ള അവിടം കാണണമെന്നുള്ള ആ ഒരു വേറിട്ട ചിന്ത തന്നെയാണ് ന- പ്രഭാവതി അമ്മയെ വ്യത്യസ്തമാക്കുന്നത്.
കാരണം ഒരു ആ അത് തന്നെയാണ് ഞാൻ ആ
അമ്മയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അമ്മയുടെ ഏഹ്, രണ്ട് മിമിക്രി പീസ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുക.
അതങ്ങനെ തന്നെയാണ് അവരുടെ. ആ ചെയ്യാമല്ലോ, ചെയ്യാമല്ലോ.
നമ്മൾ മദേഴ്സ് ഡേ ആണല്ലോ ഈ വരുന്ന ഞായറാഴ്ച.
ആ അതെ അതെ.
നമ്മൾ ലോകം മുഴുവനും അമ്മമാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ആ, ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടി അമ്മ ഒരു ആ പീസ്
ഉം, ഉം. ചെയ്യാമല്ലോ. നമുക്ക് കാക്കയായാലോ?
തീർച്ചയായിട്ടും.
ആ അതായത് സാധാരണ ഞാൻ ആ കാക്കയെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ബലിക്കാ ബലിക്കാക്കയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഏത് കാക്കയാ? ബലിക്കാക്കയാണോ സാധാ കാക്കയാണോ?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വീട്ടിലെ അമ്മമാരൊക്കെ ഉച്ച നേരത്ത് ഭക്ഷണം ഒക്കെ കഴിച്ച് വീ- വീട്ടിലെ ജോലിയൊക്കെ ഒരുവിധം ഒതുക്കിയതിന് ശേഷം ഒന്ന് ശയനം ശയനം ഇല്ലേ, ഒന്ന് കിടക്കില്ലേ?
ആ. ഉം. ഉം. മ- ആ ആ
അപ്പോൾ ആ സമയത്ത് നമ്മുടെ നടയിലിരിക്കുന്ന മാവിൻ്റെ ചുവട്ടിൽ അന്ന് ഒരു കാക്ക കിടന്ന് വാതോരാതെ വിളിച്ചാൽ ആ അമ്മ എന്താ പറയുക?
അതാ
ഓ എഴിച്ച് പോ കാക്ക, മനുഷ്യന് കിടന്ന് ഉറങ്ങണം, അല്ല ഒന്ന് കിടന്നോട്ടെ എന്നല്ലേ പറയാറ്. അങ്ങനെയുള്ള ശല്യം പിടിച്ച ഒരു കാക്കയെ നമുക്ക് കാണാം.
കാക്കയാണ്. കാ ആ. അയ്യോ, കാക്ക പോലും തോറ്റു പോകുന്നു കേട്ടോ.
അതെയോ? അതെയോ?
നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്.
ആ ഇനിയൊരു നമ്മളെ അമ്മമാര് മീൻ കണ്ടിക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ പൂച്ച ആദ്യം പോയിരിക്കത്തില്ലയോ?
ഇനി എന്താ ഉള്ളേ? ആ,
എനിക്കാണ് അതിൻ്റെ പങ്കെന്നും പറഞ്ഞ.
പങ്ക് എന്നുള്ളത്.
അപ്പൊ അയൽവക്കത്തെ പൂച്ച എന്ത് ചെയ്യും?
ഉം.
മതിൽമേൽ കയറി ഇരുന്നിട്ട് എടി എനിക്കും കൂടെ ഇത്തിരി താ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ ഈ പൂച്ച എന്താ പറയാ? ഏ അതല്ല, എനിക്ക് എപ്പോഴെങ്കിലോ കിട്ടുന്നേ, നിന്റെ പാട് നോക്കെന്ന് പറയും.
ആ ആ
അതല്ലേ പറയാ? എന്നിട്ട് അവസാനം കടിപിടി കൂടൂലേ?
ആ ആ ഓക്കെ.
ഇതാണ് എൻ്റെ പൂച്ച.
അപ്പൊ ആ കടിപിടി കൂടുന്ന പൂച്ച.
ആദ്യം പൂച്ച അങ്ങോട്ട് ചോദിക്കുന്നതായിട്ട് നമുക്ക് ചോദിക്കാം.
ആ,
ഇവിടെ പൂച്ച ഉണ്ട്.
തരുമോ എനിക്കിവിടെ ഒരു കഷ്ണം മീൻ തരുമോ?
ആ എനിക്ക് എടി നീ തലയെടുത്തോ, എനിക്ക് വാലുതാ എന്നാ ചോദിക്കണേ.
ആ. തരത്തില്ലെന്ന്. ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പോയിട്ട് മയില് കണ്ടേച്ചു വന്നു ഞങ്ങള്.
ആ ഉം ആ
അവിടെ പോയിടത്തെ ദുബായില് ഒരു ഫാമിൽ പോയി. അവിടെ മയിലുകൾ ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട്.
ഉം
അപ്പൊ ഞങ്ങളെ കണ്ട ഉടനെ മയിലിങ്ങനെ തല പൊക്കി ഇങ്ങനെ നോക്കിയിട്ട്
ഈ എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് ഈ മൃഗങ്ങളെ അനുകരിക്കാൻ വല്ലാത്ത വല്ലാത്ത കഴിവുണ്ട്. അവരെ ഇങ്ങനെ അവരെ ഇങ്ങനെ കൃത്യമായിട്ട് നോക്കിയിരിക്കും.
ആ നോക്കിയിരിക്കും അവരെങ്ങനെയാ വിളിക്കുന്നതെന്ന്. അങ്ങനെ മയിലിനെ അതിനെ അതിനെ ആക്ഷേപിച്ചപ്പോൾ ദേഷ്യം വന്നു അവന്.
ഓക്കെ. ഉം ഉം
എന്നാ ഒന്ന് പീലി വിടർത്തി കാണിക്കുന്ന ഞങ്ങൾ പറഞ്ഞു, ഒന്ന് കാണിക്കടാ, ഒന്ന് കണ്ടോട്ട് പോട്ടെ.
ഉം കാണിക്ക.
എവിടെ ദേഷ്യം വന്നിട്ട് ഭയങ്കര ഒച്ച വെച്ചു. പിന്നെ അവിടെ നിന്ന് ഒട്ടകങ്ങളെ വളർത്തുന്നിടത്ത് പോയി കണ്ടു.
ഓക്കെ.
ഒരുപാടെല്ലാം കണ്ടു നമ്മളെ.
അമ്മയാണ്, അമ്മയെന്നുള്ളതിലുപരി അധ്യാപികയായിരുന്നു അല്ലേ?
അതെ,
എവിടെ എവിടെയായിരുന്നു?
University engineering college, ഇഞ്ച university engineering college.
Universal engineering college, engineering college.
അതെ,
Okay, എവിടെയാ സ്ഥലം? എവിടെയാ?
കൊല്ലം മുളങ്കാടകത്ത്.
മുളങ്കാടകം.
അതെ, പതിനാറ് വർഷം, പതിനാറര വർഷം.
എത്ര വർഷം അധ്യാപികയായിരുന്നു?
ആ
പതിനാറര വർഷം. അതിൻ്റെ ഇടയിൽ ഞാൻ കേട്ടു ഒരു മൂന്ന് സിനിമ സംവിധാനം സംവിധാന ഓ, അത് എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ മൂന്ന് സിനിമ ചെയ്തു, സംവിധാനം ചെയ്തു. അത് ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിലാണ് ഒരെണ്ണം ചെയ്തത്.
ഉം ഹും.
അത് ഒരു തമിഴ് സിനിമ, വിഴിയിൽ വിഴുന്ന കവിത എന്നൊരു സിനിമ.
ആ ആഹാ.
അത്
അതിലേക്ക് അങ്ങനെ ഒരു സിനിമ സംവിധാനം, സാധാരണ സ്ത്രീകൾ കടന്നു ചെല്ലാത്തൊരു മേഖല, ആ, അവിടേക്ക് പോയത് എങ്ങനെയായിരുന്നു?
അത് എൻ്റെ ഭർത്ത എൻ്റെ ഭർത്താവ് വളരെ കുട്ടിയിലേ മരിച്ചുപോയി.
ഉം.
ഷിപ്പ് യാർഡിലായിരുന്നു ജോലി.
ആ, ഓക്കെ.
അദ്ദേഹം മരിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ മോളെ വിവാഹം കഴിച്ചൊരു മോളുണ്ട്, വിവാഹം കഴിച്ചു.
ഉം.
ഇങ്ങനെ ഇരി മൂടാവിട്ടിരിക്കുമ്പോഴത്തേക്ക് ഒരാൾ വന്ന് പറഞ്ഞു, ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് കാണാൻ പോവാന്ന്.
ഉം.
അങ്ങനെ ഞാൻ പോയതാണ്. അങ്ങനെ അതങ്ങ് എടുത്തു.
ഉം.
അത് അതിനകത്തിൽ ഒരു നായിക മോളാണ്.
ഓ, ഓക്കെ.
മോള് സിനിമാ നടിയാണ്.
ഉം ഹും. ഉം. ഓക്കെ.
ഓൻ്റെ മരുമോനും അത് തന്നെ ആടിയ സ്റ്റാർ സിംഗറിലെ വിന്നറായ ബൈജു മേലൂരാണ്.
ഓ, ഓക്കെ ഓക്കെ
പിന്നെ അന്നാടി ഞങ്ങളുടെ സ്റ്റേറ്റ് വനിതാ സെക്രട്ടറി ആയിരുന്നു.
ഓക്കെ.
ആ അമ്മ ഒരു കാറൊക്കെ തന്നു.
ഉം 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 ഉം.
ആ ഇടയ്ക്കാണ് അമ്മ മരണ മരണപ്പെട്ടു പോയത്.
ഓ,
അതിനുശേഷം വനിതാ കമ്മീഷണറായിട്ട് മൂന്നര വർഷം ജോലി ചെയ്തു തിരുവനന്തപുരത്ത്.
എവിടെ?
അപ്പോഴത്തേക്ക് കൈക്ക് ഇങ്ങനെ ഇത് ഇത് സ്റ്റോൺ വന്ന് ഇവിടെ ഇത്രയും കൊല്ലം തളർന്നു പോയായിരുന്നു.
ഉം, സ്ട്രോക്ക് വന്നു. ആ.
മോൾക്കാണെങ്കിൽ ഒരു മോളേ ഉള്ളൂ, ഒരു മകനുണ്ടായിരുന്നു.
ഉം ഉം
മകൻ മരിച്ചു. മകന് രണ്ട് കുട്ടികളുണ്ട്.
ഉം ഉം
അപ്പോൾ മോൾക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല ഇവിടെ അയക്കുന്നത്.
ഉം.
എൻ്റെ നിത്യ നിർബന്ധം കൊണ്ടാണ്
അതെന്തുകൊണ്ടാ ഗാന്ധി ഭവനിൽ വരണമെന്ന് അമ്മ തീരുമാനിച്ചത്?
എനിക്ക് ഇവിടെ വന്ന അമ്മയോട് അടുത്തെല്ലാം സകലമാന അമ്മമാരോടൊത്ത് ജീവിക്കണം, ആ അങ്ങനെ ഒരു ഏകാന്തത
ഓ, ഒരു ഏകാന്തത വേണ്ട വേണ്ട, എല്ലാവരുമായിട്ട് ചേർന്ന് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാ.
ആഗ്രഹം തോന്നി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് ഞാൻ സ്വന്തമായിട്ടൊന്ന് നടത്താനാണ് തീരുമാനിച്ചിരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോഴേ എനിക്ക് സുഖമില്ലാതെ ആയി ആണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഓ, സ്വന്തമായിട്ട് അമ്മമാർക്ക് വേണ്ടി ഒരു താമസം, പ്രായത്തിൽ പ്രായമാവുന്ന അമ്മമാർക്ക് വേണ്ടി ഒരു താമസ സൗകര്യം ഒരുക്കണമെന്ന്.
താമസ സൗകര്യം ഞാൻ റഷ് ചെയ്തു.
ആ,
റഷ് ചെയ്ത് വെച്ചപ്പോഴാണ് എനിക്ക് വയ്യാതെയായത്.
വയ്യാതായത്. ഓക്കെ, അപ്പൊ ഏറ്റവും നല്ല സ്ഥലത്തേക്ക് തന്നെ വന്നു.
അതെ.
ഓക്കെ.
അപ്പം മോള് പറഞ്ഞ് പിന്നെ കൊണ്ടാക്കൂല. ഞാൻ പറഞ്ഞ് കിണറ്റിൽ ചാടി ആത്മഹത്യകളെ എന്നെ കൊണ്ടുവിടുമെന്ന് പറഞ്ഞ്. അങ്ങനെ നിർബന്ധത്താലാണ്, എൻ്റെ നിർബന്ധത്താലാണ് വന്നത്.
ഓ, വന്നത് വന്നത് ഇവ ഇവിടെ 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 എല്ലാം സ- സന്തോഷമായിരിക്കുമെന്ന് അമ്മയ്ക്ക് അറിയായിരുന്നു.
എല്ലാം സന്തോഷമായിരിക്കുമെന്നും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണെന്നുള്ളതെല്ലാം നെറ്റ് നെറ്റിൽ കൂടെ വായിച്ചായിരുന്നു,
ഓ, വായിച്ചറിഞ്ഞായിരുന്നു. അത് മനസ്സിലാക്കിയാണ് ഇവിടേക്ക് എത്തി.
മനസ്സിലാക്കിയാണ് വന്നത്.
അപ്പൊ ഈ മദേഴ്സ് ഡേയിൽ അമ്മയ്ക്ക് വേണ്ടി ഇവിടെ ഇവിടെ വന്നിട്ട് കിട്ടിയ പ്രഭാവതി അമ്മയ്ക്കും
എനിക്ക് കിട്ടി കിട്ടിയൊരു ഭാഗ്യമാണ്, എനിക്ക് ഗുരുവായൂരപ്പൻ തന്നൊരു ഭാഗ്യമാണ് എൻ്റെ അമ്മ.
ഭാഗ്യ. അപ്പൊ പ്രഭാവതി അമ്മയ്ക്ക് വേണ്ടിയും ശ്രീജയുടെ അമ്മയ്ക്കും ഒക്കെ വേണ്ടി ഒരു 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 രണ്ട് വരി മൂളാമോ?
എന്നമ്മേ ഒന്നു കാണാ എത്ര നാളായി ഞാൻ നിനച്ചു, ഈ മടിയിൽ വീണുറങ്ങാ എത്ര രാവിൽ ഞാൻ നിനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട് എന്നമ്മേ.
എനുവൻ്റെ കളിയും കൂടെ പട്ടായി കഴിച്ചഗണൻ വെക്കും വെക്കും പമടി ചക്കി പട്ടായി കഴിച്ചഗണൻ കെട്ടുകൂയിരകളുണ്ടേ ഏയാനേ നളത്തുണ്ടേ.
ചിരിയുടെ ഇടയിൽ ഒരു ഇത്തിരി കണ്ണീരൊക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മൾ ആരെയും കാണിക്കത്തില്ലല്ലേ.
ആ അല്ല, അത് ഒതുക്കും, എന്നിട്ട് ചിരിക്കും.
ചിരിക്കും
അതാ എൻ്റെ സന്തോഷം.
ചിരിക്കും ചിരിപ്പിക്കും. ഇപ്പൊ ഞാൻ അറിഞ്ഞിപ്പോ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാന്ന്, ദുബായിലൊക്കെ പോയിട്ട് അമ്മയും മോളും കൂടെ ദുബായിൽ പോയിട്ട് വന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പൊക്കെ?
ആ ആ പോയി ആ പോയി ആ അടി കൊള്ളാമായിരുന്നു, അടിപൊളിയായിരുന്നു.
എന്താ ആരാ കൊണ്ടുപോയത് ദുബായിലോട്ട്?
ഇവിടെ ദുബായിലെ ആൾക്കാർ.
ഈ അമ്മയെക്കുറിച്ചുള്ളൊരു നല്ല ഓർമ്മ പറയാമോ?
എൻ്റെ അമ്മ എന്ന് വെച്ചാൽ അമ്മയ്ക്ക് സ്വയമായിട്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. എൺപത്തി ഒന്നാമത്തെ വയസ്സായത്.
വയസ്സാ. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും ഇപ്പോഴും സങ്കടമാണ്.
സങ്കടമാണ്. രാത്രി കിടക്കുമ്പോൾ അമ്മ ഓർത്ത് മാത്രമേ ഞാൻ കരയാറുള്ളൂ. എനിക്കാരെ കുറിച്ച് ഓർക്കാനാ? എൻ്റെന്ന് പറയാൻ എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ ഓർത്തിട്ടും വലിയ കഥയൊന്നുമില്ലല്ലോ.
ഇവിടെ ഒത്തിരി അമ്മമാരോട് ചേർന്ന് ഒരുമിച്ച് പോവാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ആ ഒരു നാടകവും അഭിനയിച്ചു ഇവിടെ ഗാന്ധിഭവനെ കുറിച്ച്.
ഓ, അപ്പോൾ മദേഴ്സ് ഡേ ആയിട്ട് നമ്മൾ കുറേ സന്തോഷമുള്ള അമ്മമാരെ കണ്ടല്ലോ. സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് എന്തുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ എത്ര ഉയർന്നു നിൽക്കുന്നു, ഞാനേത് പൊസിഷനിൽ നിൽക്കുന്നു എന്നുള്ളതല്ലെന്ന് അമ്മമാർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കാൻ, പുഞ്ചിരി വിടർത്താൻ ഈ അമ്മമാരെ സഹായിക്കുന്നത് ഒരു മഹത് വ്യക്തിയുടെ ആ, പിന്നെ സേവന പാരം പാരമ്പര്യത്തിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഉള്ളിലുള്ള നന്മകളെ നമ്മൾ വേണ്ട വിധം ഉപയോഗിച്ചാൽ അത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. അത് ലോകത്തിന് മുമ്പ് മുമ്പിൽ തുറന്നു കാണിച്ച അമ്മയാണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അമ്മമാരുടെ ആ, ഈ ഒരു സന്തോഷം നിങ്ങളുടെ ഉള്ളിലേക്കും നമ്മളുടെ എല്ലാ അമ്മമാരിലേക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ അമ്മമാർക്കും എൻ്റെ happy Mother's Day wishes. Thank you.